കണ്ടോ, ഇത് നമുക്കിന്ന് കുറച്ച് വാള കിട്ടി. അത് നമ്മൾ വാളക്കറി വെക്കാൻ പോവുകയാണ്. പിന്നെ കണ്ടോ, ചട്ടിയിലെ വാളക്കറി കല്ലിലരച്ചാണ് വെക്കണത്. അമ്മിക്കല്ലിലരച്ചുള്ള കറിയാണ്. നമ്മളിന്ന് മിക്സിയിലല്ല അടിക്കുന്നത്, അമ്മിക്കല്ലിൽ പുളി അരക്കണം. ഇത്ര പുളിയും കൂടെ വെച്ച് ഈ പുളിയിൽ ഇത്തിരി ഉപ്പും കൂടെ വെക്കുമ്പോൾ ഈ പുളി നല്ല വൃത്തിയായിട്ട് അരയും. ഉപ്പിൻ്റെ ഇതുകൊണ്ട് വൃത്തിയായിട്ട് അരയും. മഴയാവുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കണമെന്തോ, ഭയങ്കര മഴ ഇവിടെ. ഇത് നമുക്ക് വാളക്കറിക്ക് മീൻ, ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഞാൻ ഒത്തിട്ട് വറുത്തതാണ്. വറുത്ത് വെക്കാത്തതുകൊണ്ട് ഞാൻ ഒത്തിട്ട് വറുത്തതാണ്. അതുകൊണ്ട് ഇതിലിടാം. പിന്നെന്തരാ ഇത് മറ്റേ ഇതാണ് പിരിയ മുളകാണ്. മറ്റേ സാധാരണ എരിവുള്ള മുളകല്ലേ. ഇവിടെ എരിയാക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. അത് മതി. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചത് ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് മതി. മഞ്ഞപ്പൊടി അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഇടണ്ട. കണ്ടോ, ഇത് വാളയ്ക്കാവുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ മഷിയണൊക്കെ അരയൂല, ചെറിയ ഒരു കൊത്ത് കൊത്ത് കിടപ്പുണ്ട്. വാളയ്ക്ക് അങ്ങനെയാണ് അരയ്ക്കുന്നത്. എന്നിട്ട് അതും കൂടെ വെച്ച് കലക്കും, തിളപ്പിക്കാൻ വയ്ക്കും. തിളച്ചതിന് ശേഷം മാത്രമേ ഞാൻ മീനിടുള്ളൂ. അപ്പോൾ ഇത് തിളച്ച് വരണ സമയത്തിന് രണ്ട് മുരിങ്ങാക്കോലും ഒരു തക്കാളിക്കയും കൂടെ ഞാൻ അരിഞ്ഞ് അതിലോട്ടിടും. മീനിൽ വാള മീനിൽ മുരിങ്ങാക്കായ, എല്ലാ മീനിലും മുരിങ്ങാക്കായ ഇട്ടാൽ നല്ലതാണ്. ഞാൻ എല്ലാ മീനിലും ഇടും. ഇതിങ്ങനെ ഇടുമ്പം കാണിച്ചാൽ മതി. ഇത് കണ്ടോ, നമ്മൾ മുരിങ്ങ മുരിങ്ങ ഇങ്ങനെ ആക്കി തക്കാളിക്ക് ഒരു തക്കാളിക്ക് അരിഞ്ഞ് അതും കൂടെ അതിലോട്ടിടും. ഇനി ഇത് തിളച്ച് ഇത്തി ഒന്ന് വറ്റിട്ട്, മീനിട്ടില്ല. ഇനി ശകലം ഉപ്പും കൂടെ ഇടണം. ഞാൻ പുളിയിട്ടപ്പോൾ ഇത്തിരി ഉപ്പിട്ട്, എന്നാലും ശകലം ഉപ്പും കൂടെ വേണം. ഇനി ഇതൊന്ന് തിളച്ച് നല്ല വൃത്തിയായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നല്ല മീനിടുള്ളൂ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഒരു ലേശം കൂടെ വേണം.
ഓക്കെ, മതി. ഇതുണ്ട് എൻ്റെ വാളേര ഇത് അരപ്പെല്ലാം വെട്ടി തിളച്ച്. ഇനി ഞാൻ ഇതിലോട്ട് മീനിടും. തിളച്ചതിന് ശേഷം തിളച്ചതിന് ശേഷം മീനിടുള്ളൂ. ഇട്ടിട്ട് രണ്ട് വാള മുന്നൂറ് രൂപ വെഞ്ഞാറോട്ടി ചന്തയിൽ. മീൻ ലേശം ഒന്ന് ഇളക്കി ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതവിടെ ഇരുന്ന് വറ്റിക്കോളും. ഇത് അയലേക്ക് ഞാൻ കടുക് വറുക്കണത്. കടുവെന്ന് പറഞ്ഞാൽ ഞാൻ ഉലുവയാണ് ഇടുന്നത്. കടുവ് ഇടൂല വാളയ്ക്ക്. ഉലുവ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ മീനിലിട്ടായിരുന്നു, ഇട്ടില്ല. അതുകൊണ്ട് ഞാൻ കടുക് വറുത്തിട്ട് രണ്ടും കൂടെ ഇടാം. കടുക് വറുക്കുമ്പോൾ കണ്ട ഉലുവയാണ് ഇടണത്. ആദ്യമായിട്ട് കൂടെ ഇട്ട് രണ്ട് വറ്റൽ മുളക് ഇടും. അയ്യോ, അതിൽ മുളകിട്ടില്ല കേട്ടോ, എരിയുള്ള മുളക് മീനിൽ. നല്ല കരിവേപ്പിലയും കൂടെ ഇട്ട് ഇതിലുണ്ട് നല്ല അയ്യോ എരിയുള്ള മുളകും കൂടെ ഇതിലിടണം, ഉണ്ട മുളക്. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി. ഇനി കടുക് വറുക്കുമ്പോൾ ഒഴിക്കും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, റെഡിയായി.